നമ്മൾ റൈസ് കുക്കറിൽ ചോറ് വേവിക്കുന്ന കൂട്ടത്തിൽ തന്നെ കറികളും വേവിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം വേണം എടുക്കാൻ. കുക്കറിനുള്ളിലേക്ക് വെക്കാൻ പറ്റുന്ന അളവിലുള്ള പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുക്കുക. പരിപ്പ് മുഴുവനും മുങ്ങത്തക്ക വിധം നല്ല ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം അടപ്പ് നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചെടുക്കുക. കലത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന തരത്തിലുള്ള പാത്രം വേണം എടുക്കാൻ. ഇനിയും ഇതുപോലെ കുഴിയുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്ക് തോരന് വേണ്ടത് എന്താണോ അത് അരിഞ്ഞെടുത്ത് സവാളയും ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം എടുക്കുക. അരി നല്ല തിളയോടുകൂടി തന്നെ വേണം തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ. പരിപ്പ് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുത്ത ശേഷം മുകളിലായി പയർ അരിഞ്ഞതും വെച്ച് കൊടുക്കുക. ഇനിയും പെട്ടെന്ന് തന്നെ അടപ്പടച്ചു കൊടുത്ത് കുക്കറിൻ്റെ അടപ്പും അടയ്ക്കുക. ഇങ്ങനെ ചോറ് വേവുന്നതിനോടൊപ്പം തന്നെ പയറും പരിപ്പും എല്ലാം വെന്ത് കിട്ടും. പയറ് മാത്രമല്ല, ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ് എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കടുക് വറുത്തതിന് ശേഷം അരപ്പും ചേർത്ത് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ചോറിനൊപ്പം തോരനും റെഡിയായി കിട്ടും. ഈ ഒരു രീതിയിൽ സ്റ്റീം ചെയ്തെടുത്താൽ നമ്മൾ ഡയറക്റ്റായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. മാത്രമല്ല ഇങ്ങനെ ചെയ്യുമ്പോൾ അടുക്കി പിടിക്കുമെന്നുള്ള പേടിയും വേണ്ട, എണ്ണയും വളരെ കുറച്ച് മാത്രം മതി. പരിപ്പും പുറത്തേക്കൊന്നെടുത്ത് തുറന്നു നോക്കാം. പരിപ്പും മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. രാത്രിയിൽ നമുക്കിങ്ങനെ ആക്കി വെച്ചാൽ രാവിലെ ജോലി എളുപ്പമായി. ഇനിയും തവി കൊണ്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കുക. ഇത് വെച്ച് നമുക്ക് സാമ്പാറോ പരിപ്പ് കറിയോ ഒക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാധാരണയായി നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ആദ്യം പരിപ്പ് ഉപയോഗിക്കണം, പിന്നെ അത് തുറന്നു നോക്കി വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ പരിപ്പ് റെഡിയാക്കിയെടുത്താൽ നമുക്ക് പരിപ്പും വെജിറ്റബിൾസും പൊടികളും എല്ലാം കൂടി ചേർത്ത് വളരെ പെട്ടെന്ന് തന്നെ സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് ചെറുപയറും കടലയും എല്ലാം വേവിച്ചെടുക്കാം. വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം മാത്രമേ വെച്ച് കൊടുക്കാവൂ. കറികൾക്കൊപ്പം തന്നെ നമ്മുടെ ചോറും പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വാർത്തെടുക്കാം. ഇതുപോലെ തന്നെ തെർമൽ കുക്കറിൽ നമുക്ക് ചോറിനൊപ്പം മുട്ട പുഴുങ്ങിയെടുക്കാനും സവാള വേവിച്ചെടുക്കാനും ഒക്കെ പറ്റും. അരിഞ്ഞെടുത്ത സവാളയിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. മുട്ടയിലേക്ക് അല്പം ഉപ്പും നല്ല ചൂടുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഞാൻ നല്ല ചൂടുള്ള ഈ കഞ്ഞിവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചു കൊടുക്കണം. ആ തിളയോടുകൂടി തന്നെ കലമിറക്കി വെച്ച ശേഷം അതിനുള്ളിലേക്ക് മുട്ട നിറച്ച പാത്രം വെച്ച് കൊടുത്ത് മുകളിലായി സവാള ഇതുപോലെ കുഴിയുള്ള പാത്രത്തിൽ വെച്ച് കൊടുത്ത ശേഷം അടച്ചു കൊടുക്കുക. രാത്രിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ രാവിലെ നമുക്ക് ചോറിനൊപ്പം തന്നെ മുട്ടയും പുഴുങ്ങിക്കിട്ടും, സവാളയും വാടിക്കിട്ടും. നമുക്കിത് വെച്ച് പെട്ടെന്ന് തന്നെ മുട്ടക്കറി റെഡിയാക്കിയെടുക്കാൻ പറ്റും. നോക്കൂ, സവാള നന്നായിട്ട് തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. മുട്ടക്കറിക്ക് സവാള വാട്ടിയെടുക്കാനാണ് കൂടുതൽ സമയം വേണ്ടി വരുന്നത്. കൂടെ തന്നെ നമ്മുടെ മുട്ടയും പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. ജോലിക്കൊക്കെ പോകുന്നവർക്കും രാവിലെ കുട്ടികൾക്ക് കൊടുത്തുവിടാനുമൊക്കെ രാത്രിയിൽ ഇങ്ങനെ ചെയ്തു വെച്ചാൽ നമുക്ക് സമയം ലാഭമാണ്, കൂടെ തന്നെ ഗ്യാസും ലാഭിക്കാം.